തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ചിൽസ് ഡിസൈൻസിൽ ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
സമ്പൂർണ്ണ പാർപ്പിടം, ദാരിദ്ര്യ നിർമ്മാർജനം, എക്സലന്റ് പാണ്ടിക്കാട് ഉൾപ്പെടെയുള്ള സമഗ്ര വികസന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷ ബജറ്റ് അവതരണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്താണ് ബജറ്റ് അവതരിപ്പിച്ചത്.
ഉള്ള പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുകയും തുക വകയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിലൂടെ സ്ത്രീ സൗഹൃദം, ബാലസൗഹൃദം, ജനസൗഹൃദം, ഭിന്നശേഷി സൗഹൃദം പഞ്ചായത്താക്കി മാറ്റുക എന്ന ലക്ഷ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് മുൻ വർഷങ്ങളിൽ നേടിയ I S O സർട്ടിഫിക്കേഷന് പുതുക്കിയ സദ്ഭരണം എന്ന മഹത്തായ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയും ആയതുവഴി മുഴുവൻ ജനങ്ങൾക്കും വേഗത്തിലും സുതാര്യമായി യഥാസമയം സേവനം ലഭിക്കുവാൻ ഗ്രാമപഞ്ചായത്ത് ബജറ്റിൽ ആവശ്യമായ തുക വകയിരുത്തിയിരിക്കുന്നു. ഈ വകയിരുത്തിയത് ഹൈലൈറ്റ് ആയിട്ടുള്ള പത്ത് ഇരുപത്തെട്ട് പ്രൊജക്റ്റുകളാണ് ഇവിടെ വായിക്കുന്നത്. എല്ലാവർക്കും വീട് ഭവന മേഖലകൾക്ക് പി എം I ഉൾപ്പെടെയുള്ള മേഖലക്കാണ് അഞ്ച് കോടി രൂപ മാറ്റിവെച്ചിട്ടുള്ളത്. മൃഗസംരക്ഷണം പാൽപാദന മേഖലക്ക് അൻപത്തി ഒന്ന് ലക്ഷം രൂപ. കാർഷിക മേഖലയുടെ ഉന്നമനം കാർഷിക പ്രവർത്ത ഉപകരണങ്ങൾക്ക് അൻപത്തിയേഴ് ലക്ഷം രൂപ.
വിവിധ ഫണ്ടുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷ നീക്കിയിരിപ്പ് തുകയുൾപ്പെടെ അൻപത്തൊമ്പത് കോടി ആറ് ലക്ഷത്തി എഴുപത്തിയേഴായിരത്തി എൺപത്തി ആറ് രൂപ വരവും അൻപത്തെട്ട് കോടി അറുപത്തെട്ട് ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി തൊള്ളായിരം രൂപ ചിലവും മുപ്പത്തെട്ട് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി നൂറ്റി എൺപത്തി ആറ് രൂപ മിച്ചവും രേഖപ്പെടുത്തിയ ബജറ്റാണ് അവതരിപ്പിക്കപ്പെട്ടത്. സമ്പൂർണ്ണ പാർപ്പിടം, ദാരിദ്ര്യ നിർമ്മാർജനം, എക്സലന്റ് പാണ്ടിക്കാട്, കാർഷിക, ആരോഗ്യ, വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഊന്നൽ നൽകി സ്ത്രീ സൗഹൃദ, ബാലസൗഹൃദ, ജനസൗഹൃദ, ഭിന്നശേഷി സൗഹൃദ ഗ്രാമപഞ്ചായത്ത് എന്ന ആശയവുമായാണ് ബജറ്റ് രൂപീകരണമെന്ന് കെ കെ സദക്കത്ത് പങ്കുവച്ചു. ലഹരിമുക്ത പാണ്ടിക്കാട് എന്ന ആശയം നടപ്പിലാക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾക്കായി ഫണ്ട് വകയിരുത്തിയതും ബജറ്റിൽ ശ്രദ്ധേയമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷരായ ടി കെ റാബിയത്ത്, T Ayishumma, P Suneer, J S Semeela, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.